Bigboss malayalam സീസണിന്റെ തുടക്കത്തിൽ ആദിലയുടെ നീളുന്ന വിമർശനം കേൾക്കേണ്ടി വന്ന താരമാണ് നൂറ. എന്നാൽ പതിയെ പതിയെ ഗെയിം മാറ്റിയ താരം ഇന്ന് ഷോയിലെ തന്നെ മികച്ച മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ്. ഒറ്റ മത്സരാർത്ഥിയായിരുന്ന ആദിലയെയും നൂറയെയും രണ്ട് മത്സരാർത്ഥികളായി ബിഗ് ബോസ് തന്നെ മാറ്റുകയും ചെയ്തതോടെയാണ് നൂറയുടെയും ഗെയിം കൂടുതൽ ശക്തമായത്. ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമറായി ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു താരം തന്നെയാണ് നൂറ. ഇപ്പോൾ കിട്ടിയ നോമിനേഷൻ പവർ മൂന്നാഴ്ച കറക്റ്റായി ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യപ്പെടുന്നവർ ഔട്ടാവുക കൂടി ചെയ്താൽ നൂറ ടോപ്പിലേക്ക് കയറി വരുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ അവിടെ ഉള്ളതിൽ നന്മ മരവും ഡ്രാമയും ഒന്നും നടത്താതെ കറക്റ്റായി ഗെയിം കളിക്കുന്നത് നൂറയാണ്. നൂറയുടെ ഏറ്റവും പോസിറ്റീവായി തോന്നിയത് എതിരാളികളെ ഒരേ സമയം റെസ്പെക്ട് ചെയ്യുകയും അതോടൊപ്പം അവരുടെ വീക്ക് പോയിന്റ് മനസ്സിലാക്കുന്നു എന്നതാണ്. റെനയുമായി പ്രശ്നമുണ്ടായപ്പോൾ അവളെ മൊത്തത്തിൽ ഡിസ്ട്രോയ് ചെയ്തു വിട്ടു. പക്ഷേ അത് കഴിഞ്ഞ് മനസ്സിലൊരു വിരോധവും വെക്കാതെ വിളിച്ച് ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ തന്നെ ആദിലയുടെ ലൈവിൽ പറയുന്നുണ്ട്, എത്ര ട്രിഗർ ആയാലും തെറിയൊന്നും വിളിക്കരുത് എന്നൊക്കെ. അതുപോലെ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്ന അനീഷിനോട് തുടക്കം മുതൽ റെസ്പെക്ട് ആണെന്നും പറയുന്നുണ്ട്. ഈ സീസണിൽ ഒരിക്കൽ പോലും ഒരു മത്സരാർത്ഥി തന്റെ എതിരാളിയോട് റെസ്പെക്ട് തോന്നുന്നു എന്ന് ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. അതിന്റെ കൂടെ തന്നെ അനീഷ് പറയുന്നത് കൂടുതൽ മണ്ടത്തരങ്ങളാണെന്ന് കൂടി പറയുന്നുണ്ട്. അതായത് ഒരേ സമയം തന്നെ എതിരാളിയുടെ പോസിറ്റീവും നെഗറ്റീവും മനസ്സിലാക്കുന്നു. പോസിറ്റീവായിട്ടുള്ളത് തന്റെ ഗെയിമിന്റെ ഭാഗമാക്കുന്നു, നെഗറ്റീവായത് അയാൾക്കെതിരെ പ്രയോഗിക്കുന്നു. അനീഷിന് കോർണർ സീറ്റ് കൊടുക്കാതെ ട്രിഗർ ചെയ്യിപ്പിച്ചതൊക്കെ ഈ പ്ലാനിന്റെ ഭാഗമായിട്ടാണ്. കഴിഞ്ഞ ആഴ്ച സീറ്റാണെങ്കിൽ ഈ ആഴ്ച കോമഡി ആയിട്ട് ഒരു ഇരട്ട പേരിട്ട് കൊടുത്തിട്ടുണ്ട്. അനീഷ് അതിൽ പോയി നേരെ വീണുകൊടുത്ത് പ്രൊവോക്ക് ആവുകയും ചെയ്തു. ഇനി കിട്ടിയ നോമിനേഷൻ പവർ കൂടി കറക്റ്റായി ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ ഔട്ടാവുക കൂടി ചെയ്താൽ നൂറ ടോപ്പിലേക്ക് കയറി വരുമെന്നത് ഉറപ്പാണ്.